സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു ട്രെയിൻ പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. എല്ലാ ദിവസവും കണ്ണൂരിൽ നിന്ന് കാസർഗോഡ് വഴി ബംഗളൂരുവിലേക്ക് പോകുന്ന ഒരു വണ്ടിയെക്കുറിച്ചാണ്. ഈ വണ്ടിക്ക് ഒരു വിശാലമായ ചരിത്രം തന്നെ പറയാനുണ്ട്. പണ്ട് കാലങ്ങളിൽ റെയിൽവേയിൽ ഉപയോഗിച്ചിരുന്ന ഒരു സംഭവമായിരുന്നു ലിങ്ക്ഡ് സർവീസ്. അഥവാ ഉദാഹരണമായി പറയുകയാണെങ്കിൽ, ഈ ട്രെയിനിൻ്റെ കണക്ക് നോക്കുകയാണെങ്കിൽ കണ്ണൂരിൽ നിന്ന് മംഗലാപുരം സെൻട്രലിലേക്ക് ഒരു സെറ്റ് ഓഫ് കോച്ചുകളുമായി ഒരു ട്രെയിൻ കടന്നു വരും. മറ്റ് കർവാറിൽ നിന്നും ഇതുപോലെ തന്നെ മംഗലാപുരം സെൻട്രലിലേക്കും ഒരു സെറ്റ് ഓഫ് കോച്ച് കടന്നു വരും. ശേഷം ഈ രണ്ട് കോച്ചുകളും ഒരുമിച്ച് കൊണ്ടാണ് ബംഗളൂരുവിലേക്ക് ഒരൊറ്റ ട്രെയിനായി സർവീസ് നടത്തുക. ഇതിനാണ് ലിങ്ക്ഡ് അല്ലെങ്കിൽ കമ്പാനിയൻ ട്രെയിൻ എന്ന് പറയുന്നത്. അതുപോലെയായിരുന്നു ഈ വണ്ടിയുടെയും സർവീസ്. എന്നാൽ ഇപ്പോൾ രണ്ടിനും ഇൻഡിപെൻഡൻസ് റേക്കായിരിക്കുകയാണ്. തുടക്കത്തിൽ പതിനാറ് അഞ്ഞൂറ്റി പതിനൊന്ന്, പതിനാറ് അഞ്ഞൂറ്റി പന്ത്രണ്ട് ബംഗളൂരു മംഗളൂരു സെൻട്രൽ എന്നാണ് ഇത് ഓടിയത്. ഇതിൻ്റെ പേര് കണ്ണൂർ കർവാർ എക്സ്പ്രസ് എന്നായിരുന്നു. ബാംഗ്ലൂരിൽ നിന്ന് ഒരു ട്രെയിൻ പുറപ്പെടും. ആ ട്രെയിൻ മംഗലാപുരം വരെ ഒറ്റ ട്രെയിനായിട്ട് ഓടുകയും മംഗലാപുരത്ത് നിന്ന് ഒരു ഭാഗം കണ്ണൂരിലേക്കും ഒരു ഭാഗം കർവാറിലേക്കും പോകും. ഈ ഇങ്ങനെയുള്ള ഓട്ടത്തിനാണ് ജോയിനിങ് അല്ലെങ്കിൽ ലിങ്ക്ഡ് ട്രെയിൻ എന്ന് പറയുന്നത്. ഈ വണ്ടി പോരാത്തതിന് മംഗലാപുരത്ത് നിന്ന് ബാംഗ്ലൂരിലേക്ക് പോകുമ്പോൾ തന്നെ മൂന്ന് ദിവസം ഹാസൻ നിന്നും നേരെ ബാംഗ്ലൂരിലേക്കും മൂന്ന് ദിവസം ഹാസനിൽ നിന്ന് മൈസൂർ വഴി ബാംഗ്ലൂരിലേക്കുമായിരുന്നു പോയിരുന്നത്. എന്നാൽ ഇപ്പോൾ കർവാറിലേക്ക് പോകുന്ന ബംഗളൂരു കർവാർ എക്സ്പ്രസ് മൈസൂർ ഹാസൻ വഴിയാണ് സർവീസ് നടത്തുന്നത്. എന്നാൽ കണ്ണൂരിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് പോകുന്ന വണ്ടി ഇപ്പോൾ ഹാസൻ വഴി ഹാസൻ വഴിയാണ് സർവീസ് നടത്തുന്നത്. ആ സമയത്തൊക്കെ ഈ വണ്ടി ഓടിക്കൊണ്ടിരുന്നത് I C F കോച്ചിലായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഏഴ് മുതലാണ് ഈ വണ്ടി എൽ എച്ച് ബിയിലേക്ക് കൺവേർട്ടായത്.
നമ്മുടെ വീഡിയോ ഒരുപാട് ആളുകൾ കാണുന്നുണ്ടെങ്കിലും വീഡിയോ ലൈക്ക് ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല. അത് വല്ലാത്ത സങ്കടമുണ്ട്. നിങ്ങൾ ആ സങ്കടം പരിഹരിച്ചുകൊണ്ട് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മോട് ഒപ്പം കൂടണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇനി ഈ വണ്ടി ബാംഗ്ലൂരിൽ നിന്ന് പുറപ്പെട്ട് കണ്ണൂരിലേക്ക് എത്തുമ്പോൾ നിർത്തുന്ന സ്റ്റോപ്പുകളും അവിടെ എത്തിച്ചേരുന്ന സമയവും ഒന്ന് നോക്കിയാലോ. എല്ലാ ദിവസവും രാത്രി ഒമ്പത് മുപ്പത്തി അഞ്ചിന് കെ എസ് ആർ ബംഗളൂരുവിൽ നിന്ന് പുറപ്പെട്ടാൽ ഒമ്പത് നാൽപ്പത്തി അഞ്ചിന് യശ്വന്തപുരം റെയിൽവേ സ്റ്റേഷനിലും പത്ത് നാൽപ്പത്തി നാലിന് കുനിങ്കലിലും പതിനൊന്ന് ആറിന് ബി ജി നഗറിലും പതി പതിനൊന്ന് മുപ്പത്തിരണ്ടിന് ശ്രാവണബലഗോളയും പതിനൊന്ന് നാൽപ്പത്തി ഒന്നിന് ചെന്നാർപട്ടണയും ത്തോടുകൂടെ ഇതിൻ്റെ ഒന്നാമത്തെ ദിവസം അവസാനിക്കുകയാണ്. രണ്ടാം ദിവസം ആരംഭിക്കുന്നത് പന്ത്രണ്ടരക്ക് ഹാസൻ ജംഗ്ഷനിൽ നിന്നാണ്. ഒന്ന് നാൽപ്പത്തിയഞ്ചിന് സകലേഷ്പുരത്തും നാല് അമ്പതിന് സുബ്രഹ്മണ്യ റോഡും അഞ്ച് നാൽപ്പതിന് കബക്കാപുത്തൂറും ആറ് പത്തിന് ബണ്ടുവാലയും ആറ് അമ്പതിന് മംഗലാപുരം ജംഗ്ഷനിലും ഏഴ് പത്തിന് മംഗലാപുരം സെൻട്രലിലും എട്ട് ഇരുപത്തിയൊന്നിന് കാസർഗോഡും എട്ട് നാൽപ്പത്തിയൊന്നിന് കാഞ്ഞങ്ങാടും എട്ട് അമ്പത്തിരണ്ടിന് നീലേശ്വരത്തും ഒമ്പത് പതിനൊന്നിന് പയ്യന്നൂരും പത്ത് അമ്പത്തഞ്ചോടുകൂടെ ഈ വണ്ടി കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരുകയാണ്. ഇനി ഈ വണ്ടി കണ്ണൂരിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് പോകുമ്പോൾ നിർത്തുന്ന സ്റ്റേഷനും അവിടെ എത്തിച്ചേരുന്ന സമയവും ഒന്ന് നോക്കിയാലോ. എല്ലാ ദിവസവും കണ്ണൂരിൽ നിന്ന് അഞ്ച് അഞ്ചിനാണ് ഈ വണ്ടി പുറപ്പെടുന്നത്. ഈ അഞ്ച് ഇരുപത്തി ഒമ്പതിന് പയ്യന്നൂരും അഞ്ച് നാൽപ്പത്തി ഒമ്പതിന് നീലേശ്വരത്തും അഞ്ച് അമ്പത്തിയെട്ടിന് കാഞ്ഞങ്ങാടും ആറ് പതിമൂന്നിന് കാസർഗോഡും ആ ഏഴ് അമ്പതിന് മംഗലാപുരം സെൻട്രലിലും എട്ട് ഇരുപത്തിയഞ്ചിന് മംഗലാപുരം ജംഗ്ഷനിലും എട്ട് അമ്പതിന് ബണ്ടുവാലയും ഒമ്പത് പതിനെട്ടിന് കബക്കാപുത്തൂരും പത്ത് പത്തിന് സുബ്രഹ്മണ്യ റോഡും ത്തോടുകൂടെ ആ ദിവസം അവസാനിക്കുകയാണ്. രണ്ടാം ദിവസം തുടങ്ങുന്നത് സകലേഷ്പുരത്താണ്. ഒന്ന് അമ്പതിന് സകലേഷ്പുരത്തും രണ്ട് നാൽപ്പത്തി അഞ്ചിന് ഹാസനിലും മൂന്ന് ഇരുപത്തിയൊന്നിന് പട്നയിലും മൂന്ന് മുപ്പതിന് ശ്രാവണബലഗോളയും മൂന്ന് അമ്പത്തി മൂന്നിന് ബി ജി നഗറും നാല് പത്തൊമ്പതിന് കുനിങ്കാലും ആറ് രണ്ടിന് യശ്വന്തപുരം ജംഗ്ഷനിലും ആറ് മുപ്പത്തി അഞ്ചിന് കെ എസ് ആർ ബംഗളൂരും ഈ വണ്ടി എത്തലോടുകൂടെ ഈ വണ്ടിയുടെ യാത്ര അവസാനിക്കുകയാണ്.
ഈ വണ്ടിയിൽ തന്നെ നമുക്ക് മൈസൂരേക്കൊരു കണക്ഷൻ വണ്ടിയുണ്ട്. എല്ലാ ദിവസവും ഈ വണ്ടി പുലർച്ചെ രണ്ട് നാൽപ്പത്തിയഞ്ചിന് ഹാസൻ ജംഗ്ഷനിലെത്തിയാൽ അവിടെ നിന്നും മൈസൂരിലേക്ക് പോകുന്ന ബലഗാവി മൈസൂർ എക്സ്പ്രസ് അത് മൂന്ന് മണിക്ക് ഹാസൻ ജംഗ്ഷനിൽ എത്തിച്ചേരുന്നതാണ്. അവിടെ നിന്ന് നമുക്ക് നേരെ ബലഗാവിയിൽ നിന്ന് വരുന്ന വണ്ടിക്ക് കയറിയിട്ട് മൈസൂരിലേക്ക് ഒരു കണക്ഷൻ വണ്ടിയായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഈ വണ്ടിയുടെ കോച്ചിങ് കോമ്പസിഷൻ ഒന്ന് നോക്കിയാലോ. ഇതിന് ഇതിൻ്റെ കോച്ചിങ് കോമ്പസിഷൻ വരുന്നത് അൺറിസർവ്ഡ് കോച്ച് നാലെണ്ണവും തേർഡ് എ സി ആറെണ്ണവും സെക്കൻഡ് എ സി ഒന്നും ഫസ്റ്റ് എ സി ഒന്നും സ്ലീപ്പർ കോച്ച് ഒമ്പതും അംഗവൈകല്യമുള്ളവർക്കുള്ള കോച്ച് ഒന്നുമാണുള്ളത്. ഇനി ഈ വണ്ടി അഞ്ഞൂറ് കിലോമീറ്ററാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ നമ്മൾ കൊടുക്കേണ്ട ഇതിൻ്റെ ഫെയർ നോക്കിയാലോ. അൺറിസർവ്ഡ് അഥവാ ജനറൽ കോച്ചിന് നൂറ്റി അറുപത് രൂപയും സ്ലീപ്പറിന് മുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയും തേർഡ് എ സിക്ക് തൊള്ളായിരത്തി പത്ത് രൂപയും സെക്കൻഡ് എ സിക്ക് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയും ഫസ്റ്റ് എ സിക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപയുമാണ് കൊടുക്കേണ്ടത്. മൊത്തം ട്രാവലിംഗ് ടൈം പതിമൂന്ന് മണിക്കൂറും ഇരുപത് മിനിറ്റുമാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ വണ്ടി കണ്ണൂരിലേക്ക് വരുമ്പോൾ പതിനാറ് അഞ്ഞൂറ്റി പതിനൊന്ന് എന്ന നമ്പറിലും കണ്ണൂരിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് പോകുമ്പോൾ പതിനാറ് അഞ്ഞൂറ്റി പന്ത്രണ്ട് എന്ന നമ്പറിലും സർവീസ് നടത്തുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലൊന്ന് ചെക്കൗട്ട് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ കാണുന്നവരെ ബായ്.